എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുകയാണ്. അവകാശങ്ങൾ പ്രഖ്യാപിക്കാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാനുള്ളതാണ്. അവകാശങ്ങൾ തുല്യതയില്ലാത്ത അളവുകോലാണ്. ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രാധാന്യമുണ്ട് മനുഷ്യാവകാശ ദിനം കടന്നു പോകുമ്പോൾ. എല്ലാ മനുഷ്യരുടെയും അർഹതയായി കാണപ്പെടുന്ന അടിസ്ഥാന അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളുമാണ് മനുഷ്യാവകാശം എന്നറിയപ്പെടുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ അർത്ഥത്തിൽ സ്വാതന്ത്ര്യം, സമത്വം, സുരക്ഷിതത്വം, ബഹുമാനം എന്നിവയുടെ ഏതൊരു മനുഷ്യനും ജീവിക്കാനുള്ള അവകാശമെന്ന് മനുഷ്യാവകാശത്തെ നമുക്ക് നിർവചിക്കാം. മനുഷ്യാവകാശ നിയമങ്ങളുടെ പ്രേരക ശക്തി എന്നറിയപ്പെടുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് എന്ന മൈതാനത്ത് വെച്ച് ജോൺ രണ്ടാമൻ ഒപ്പുവെച്ച മാഗ്ന കാർട്ടയാണ്. ജനാധിപത്യ ഭരണക്രമത്തിലേക്കുള്ള ലോകത്തിന്റെ തുടക്കമായും കരുതുന്നതും ഈ പ്രമാണത്തെയാണ്. എന്നാൽ മനുഷ്യ ചരിത്രത്തിലെ പുതുയുഗപ്പിറവിക്ക് തുടക്കമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. അവകാശങ്ങൾ നിഷേധിച്ച ഭരണകൂടത്തെ പുറത്താക്കാൻ അമേരിക്കൻ ജനത നടത്തിയ മുന്നേറ്റവും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും, അതുപോലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ഫ്രഞ്ച് വിപ്ലവം, ഇങ്ങനെ മനുഷ്യനായി ജീവിക്കാൻ ലോകമെമ്പാടുമുള്ള മനുഷ്യർ നടത്തിയ എണ്ണമറ്റ പോരാട്ടങ്ങളുടെ വിജയമായിരുന്നു ഈ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നത്. ഈ മഹത്തായ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്താണ്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് മനുഷ്യാവകാശത്തെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്തു തുടങ്ങിയത്. സ്വകാര്യത, മതവിശ്വാസം, നിയമത്തിന് മുന്നിലുള്ള സംരക്ഷണം, ഇങ്ങനെ ഒരുപാട് അവകാശങ്ങൾ നമ്മുടെ മനുഷ്യ നമ്മൾ നമ്മൾക്കുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അപ്പോഴും മതത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ മനുഷ്യത്വം പോലും അവമതിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ദിനം കടന്നു പോകുന്നത്. നമ്മുടെ മുന്നിൽ ഒരുപാട് മനുഷ്യ മനുഷ്യർക്കെതിരെ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒരുപാടുണ്ട്. കൊല്ല ആദി ആദിവാസി മധു, കെവിൻ, ഇങ്ങനെ ഒരുപാട് നൂറ് ശതമാനം സാക്ഷരതയെന്ന് കൈവേ ഊറ്റം കൊള്ളുമ്പോഴും കേരളത്തിൽ സംഭവിച്ച മനുഷ്യാവകാശ ലംഘനങ്ങൾ എണ്ണമറ്റതാണ്.
ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമെന്ന് ലോകരാജ്യങ്ങൾക്ക് മാതൃക ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ ചർച്ച ചെയ്യപ്പെടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം, നമ്മൾ എന്ത് ധരിക്കണം എന്ത് കഴിക്കണം എന്ന് പോലും മറ്റുള്ളവർ തീരുമാനിക്കുന്ന തലത്തിലേക്ക് മനുഷ്യാവകാശങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റം ജനാധിപത്യത്തിനുള്ള വിള്ളലുകളായി അതിനെ നമ്മൾ തിരിച്ചറിയണം. ഈ അവസരത്തിലാണ് ഒട്ടേറെ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ഇതിന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ പറയാതിരിക്കാൻ വയ്യ, ഇത്രയുമൊക്കെ സംഭവം ഉണ്ടായപ്പോഴും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒരു വശത്ത് നടന്നപ്പോഴും മാനവരാശിയുടെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഒരു സമൂഹത്തെയാണ് പ്രളയം വന്നപ്പോഴും ഓഖി വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും നമ്മൾ കണ്ടത് എന്നതും ശ്രദ്ധേയമാണ്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ഓരോ പൗരന്റെയും ജീവിതാവശ്യമാണ്. വിശ്വമാനവികതയുടെ വസന്തം ഭൂമിയിൽ നിലനിർത്തുന്നതിന് ഈ മനുഷ്യാവകാശ ദിനത്തിലെ പ്രവർത്തനങ്ങളും പരിപാടികളും സഹായമാവട്ടെ സഹായമാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഓരോ പൗരനെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ കടമകളും അവകാശങ്ങളും ലംഘിക്കപ്പെടുന്നിടത്ത് ജനാധിപത്യം തകരുന്നു എന്ന തിരിച്ചറിവുണ്ടായിക്കൊണ്ട് ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ കടമകൾ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.